ലോകോത്തര വിദ്യാഭ്യാസം തേടി അയർലൻഡിലേക്ക് എത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ കടുത്ത സാമ്പത്തിക ചൂഷണത്തിൻ്റെയും അതിരൂക്ഷമായ തൊഴിൽ ചൂഷണത്തിൻ്റെയും ഇരുണ്ട യാഥാർത്ഥ്യത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. കാരണം ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് ഇതിൽ വരുന്ന വിദ്യാർത്ഥികളിൽ പലർക്കും ഉണ്ടാകുന്ന തൊഴിൽ ചൂഷണം തന്നെയാണ്. പല ഏജൻസികളും അതുപോലെ തൊഴിലുടമകളും ചേർന്ന് നിയമപരമായി പരിധികളെല്ലാം ലംഘിച്ച് ചൂഷണം ചെയ്യുന്നതാണ് ഉണ്ടാകുന്നത്. സ്റ്റാമ്പ് 2 വിസയിലെത്തുന്ന വിദ്യാർത്ഥികളെ ആഴ്ചയിൽ 50 മുതൽ 60 വരെ മണിക്കൂറുകൾ ജോലി ചെയ്യാൻ നിർബന്ധിപ്പിക്കുന്ന രീതി വ്യാപകമാണ്. ഇത് രാജ്യത്തെ നിയമങ്ങളെ ലംഘിക്കുകയും വിദ്യാർത്ഥികളുടെ അവരുടെ ഭാവിയെ തന്നെ തകർക്കുകയും അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ അപകടത്തിലാക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ വലിയ തരത്തിലുള്ള നിയമലംഘനങ്ങളും ഗുരുതരമായ നിയമലംഘനമാണ് ഉണ്ടാകുന്നത്. വിസ നിയമങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് ടൈം സമയത്ത് ആഴ്ചയിൽ 20 മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാൻ നിയമപരമായി അനുവാദമുള്ളൂ. നിശ്ചിത അവധിക്കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെയും അതുപോലെ ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ എന്നുള്ള ആഴ്ചയിൽ 40 മണിക്കൂർ വരെ ജോലി ചെയ്യാം. ഈ പരിധി മനഃപൂർവ്വം മറികടന്ന് വിദ്യാർത്ഥികളെയും തൊഴിലുടമകളെയും ഒരുപോലെ നിയമലംഘകരാക്കുന്നു. കൃത്യമായ വിസ നിയമങ്ങളെക്കുറിച്ചോ അതുപോലെ തൊഴിലാളി എന്ന നിലയിൽ തങ്ങൾക്ക് അവകാശങ്ങളെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ തങ്ങൾക്കുണ്ടാകുന്ന അവകാശങ്ങളെക്കുറിച്ചോ പല വിദ്യാർത്ഥികൾക്കും വ്യക്തമായ ധാരണയില്ലാത്തതും നിയമലംഘനം നടത്തിയാൽ വിസ നഷ്ടപ്പെടുമെന്ന ഭയവുമാണ് ചൂഷണത്തെ അല്ലെങ്കിൽ ചൂഷണത്തിലേക്ക് വഴങ്ങാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. നിയമപരമായ തൊഴിൽ പരിധി ലംഘിക്കുന്നതായി തെളിഞ്ഞാൽ വിദ്യാർത്ഥിയുടെ നിലവിലുള്ള ഇമിഗ്രേഷൻ അനുമതി റദ്ദാക്കപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത വർഷം വിസ പുതുക്കുന്നതിന് അനുമതി നിഷേധിക്കുകയും കാരണമാകും. കൂടാതെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അപേക്ഷിക്കുന്ന പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ അഥവാ PSW എന്ന വർക്ക് പെർമിറ്റ്, അതുപോലെ സ്ഥിരതാമസം എന്നിവയെല്ലാം നഷ്ടപ്പെടാൻ ഇതൊരു പ്രധാന കാരണമായും സാധ്യതയായും മാറുകയും ചെയ്യും. നിയമങ്ങൾ ലംഘിച്ചതിൻ്റെ രേഖകൾ ഇമിഗ്രേഷൻ ചരിത്രത്തിൽ നിന്നും ഇല്ലാതാവുകയും ഒപ്പം തന്നെ ഈ ലംഘിച്ച എല്ലാ രേഖകളും അതുപോലെ നിലനിൽക്കുകയും ചെയ്യും. ഇത് അയർലൻഡിലെ മാത്രമല്ല, മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളിലെയും തുടർ വിദ്യാഭ്യാസ തൊഴിൽ സാധ്യതകളെല്ലാം മങ്ങിപ്പോവുകയും എന്നേക്കുമായി അടച്ചുപൂട്ടാൻ ഇടയാവുകയും ചെയ്യും. ഗുരുതരമായ കേസുകളിൽ വിസ വ്യവസ്ഥ ലംഘിക്കുന്ന വിദ്യാർത്ഥിയെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനും ഭാവിയിൽ അയർലൻഡിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്താനും ഇമിഗ്രേഷൻ സർവീസിന് അധികാരമുണ്ട്. വിദ്യാർത്ഥികളുടെ അവരുടെ വിസ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഉപയോഗിക്കുന്ന ഹെൽത്ത് കെയർ പോലുള്ള ഏജൻസികളും മറ്റ് സ്ഥാപനങ്ങളെയും ചെയ്യുന്നത് ഗുരുതരമായ നിയമലംഘനം തന്നെയാണ്. അധിക ജോലി നൽകുന്നതിലൂടെ ഏജൻസികൾ ലാഭം കൊയ്യുമ്പോൾ എല്ലാ നിയമപരമായ അപകട സാധ്യതകളും വിദ്യാർത്ഥിയുടെ തലയിൽ വെച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ വെച്ച് കെട്ടാനാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത്. ഒരു ഏജൻസി ഒരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഒന്നടങ്കം അല്ലെങ്കിൽ തൊഴിൽ തേടിയെത്തുന്ന ആരും ആയിക്കോട്ടെ, അവരെ ആഴ്ചയിൽ 50 മുതൽ 60 മണിക്കൂർ വരെ ജോലി ചെയ്യാൻ അനുവദിച്ചാൽ അത് ഐറിഷ് തൊഴിൽ നിയമമായ Organisation of Working Time Act അനുസരിച്ച്, കൃത്യമായി പറഞ്ഞാൽ 1997 ആക്ട് അനുസരിച്ച് ഇത് ലംഘിക്കപ്പെടുകയാണ്. ഈ നിയമപ്രകാരം ഒരു സാധാരണ തൊഴിലാളിയുടെ ശരാശരി തൊഴിൽ സമയം എന്നത് ആഴ്ചയിൽ 48 മണിക്കൂറാണ്. ഇതിലും ഗുരുതരമായി ഏജൻസികളും രാജ്യത്തേക്ക് എത്തുന്ന വ്യക്തിക്ക് വിദേശ ലൈസൻസിൻ്റെ കാലാവധി സാധാരണയായി 3 മാസമാണെന്നിരിക്കെ ഈ നിയമം മറികടന്ന് അനധികൃതമായി ഡ്രൈവിംഗ് ചെയ്യാൻ വിദ്യാർത്ഥികളെ നിർബന്ധിക്കുന്നതും അല്ലെങ്കിൽ നിർബന്ധിതരാക്കുന്നതും നിയമവിരുദ്ധമായ ഈ പ്രവൃത്തികളെല്ലാം കാരണം എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ പോലും ലഭിക്കാനുള്ള സാധ്യതകളും കുറവാണ്. നിയമം ലംഘിക്കുന്ന ഏജൻസികൾക്ക് വർക്ക് പ്ലേസ് റിലേഷൻ കമ്മീഷൻ അഥവാ WRC പറയുന്ന കണക്കനുസരിച്ച് കനത്ത പിഴയും കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 2.5 കോടി രൂപയോളം ഇന്ത്യൻ മണി കെട്ടിവെക്കേണ്ട സാഹചര്യമുണ്ടാകും. ഈ പിഴത്തുക റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഏതൊരാൾക്കും നടപടി നേരിടേണ്ട സാഹചര്യമുണ്ടാകും. എന്നിട്ടും അധിക ലാഭത്തിനായി വിദ്യാർത്ഥികളെ കുറഞ്ഞ വേതനത്തിൽ ജോലിക്കെടുത്ത് പണിയെടുപ്പിക്കുന്നത് ഈ കമ്പനികളുടെ എല്ലാം സ്ഥിരമായ പതിവാണ്. നിയമപരമായ പ്രശ്നങ്ങൾക്ക് പുറമെ അധിക ഷിഫ്റ്റുകൾ കാരണം അല്ലെങ്കിൽ അമിത ഷിഫ്റ്റുകൾ കാരണം നിർബന്ധിതരാകുന്ന ഈ ജോലികൾക്കെല്ലാം നിർബന്ധിതരാകപ്പെടുന്ന ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ദിവസവും അതായത് 50 മുതൽ 60 മണിക്കൂർ ജോലി ചെയ്യുന്നത് കടുത്ത തളർച്ചയ്ക്കും മാനസിക സമ്മർദ്ദത്തിനും കാരണമാകുകയും ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് ഇവരെ തള്ളിവിടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇമിഗ്രേഷൻ നിയമപ്രകാരം നിർബന്ധമായി 85% ഹാജർ നില ഉണ്ടാകണമെന്നിരിക്കെ അമിത ജോലി കാരണം ഇവ നിലനിർത്താൻ കഴിയാതെ വരികയും അത് അക്കാദമിക് പരാജയത്തിനും വിസ പുതുക്കാനുള്ള സാധ്യതകളെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവർക്ക് കമ്പനിയിൽ നിന്നും കടുത്ത പീഡനമാണ് നേരിടേണ്ടി വരുന്നത്. അനധികൃതമായി പിരിച്ചുവിടുന്ന തൊഴിലാളികളെ രാജിവെക്കാൻ നിർബന്ധിതരാക്കുന്നതും ഇവർ രാജിവെക്കാതിരുന്നാൽ അത് വലിയ ഭീഷണിയിലേക്ക് വരെ പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇത്തരത്തിൽ വഴങ്ങാത്തവരെ വ്യാജ പരാതികൾ നൽകി നിയമപരമായി കൊടുക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തലും മാനസികമായി ഇവരെ ചൂഷണം ചെയ്യുന്നതും കൂടാതെ ഐറിഷ് തൊഴിൽ നിയമം അനുസരിച്ച് ഇവരെ ഇത് അനുശാസിക്കുന്ന എല്ലാ വ്യവസ്ഥകളും ഭക്ഷണ അലവൻസ് അടക്കമുള്ളവ, അതുപോലെ യാത്രാ അലവൻസും ഉൾപ്പെടെയുള്ള സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം കമ്പനി നിഷേധിക്കുന്നതായും പരാതിയുണ്ട്. ഈ ചൂഷണ വലയത്തിൽ വീഴാതിരിക്കാനും വീണാൽ അതിൽ നിന്ന് പുറത്തു കടക്കാനും വിദ്യാർത്ഥികൾ 20 മുതൽ 40 മണിക്കൂർ പരിധി കർശനമായി പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അധിക വരുമാനം ആവശ്യമാണെങ്കിൽ പാർട്ട് ടൈം ജോലി പരിധി കൃത്യമായി പാലിക്കുന്ന മറ്റ് നിയമപരമായ ഏജൻസികളിൽ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ കോളേജുമായി ബന്ധപ്പെട്ട ഓൺ ക്യാമ്പസ് ജോലികളോ പരിഗണിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ കാര്യം. എന്നാൽ ഏജൻസിയിൽ നിന്നോ തൊഴിലുടമകളിൽ നിന്നോ ലഭിക്കുന്ന എല്ലാ രേഖാമൂലമുള്ള ആശയവിനിമയങ്ങളും ഇമെയിലുകളായിക്കോട്ടെ, ടെക്സ്റ്റ് മെസ്സേജുകളായിക്കോട്ടെ, വാട്സപ്പ് ചാറ്റുകളായിക്കോട്ടെ, ഷിഫ്റ്റ് റോസ്റ്ററുകളായിക്കോട്ടെ, ഇവയെല്ലാം പേ സ്ലിപ്പുകളടക്കം തെളിവായി സൂക്ഷിക്കേണ്ടവ അത്യാവശ്യമാണ്. തൊഴിലുടമ സമ്മർദ്ദം ചെലുത്തുകയോ നിയമം ലംഘിക്കുകയോ ചെയ്താൽ സഹായത്തിനായി വിദ്യാർത്ഥികൾക്ക് പേര് വെളിപ്പെടുത്താതെ തന്നെ അവരുടെ നിയമസഹായം തേടാൻ കഴിയും. വർക്ക് പ്ലേസ് റിലേഷൻ കമ്മീഷൻ, അതുപോലെ തന്നെ Irish Council for International Students എന്നിവരെ സമീപിക്കാം.
നിയമപരമായി പരിധി ലംഘിക്കാൻ ഏജൻസികൾ ആവശ്യപ്പെട്ടാൽ വിസ നിയമം അനുവദിക്കാത്തതിനാൽ തനിക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് രേഖാമൂലം അറിയിക്കുകയും തൊഴിൽ പരിധി കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന കമ്പനികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകണം. ഒപ്പം വിദ്യാർത്ഥികൾക്ക് നിയമപരമായ സഹായം നൽകാനുള്ള സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും വേണം. നിയമം അറിയുക, അതുപോലെ തന്നെ നിയമം പാലിക്കുക, സുരക്ഷിതരായിരിക്കുക എന്നതാണ് അയർലൻഡിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള പ്രധാന സന്ദേശം. വിദ്യാർത്ഥികളുടെ ഭാവിയും ആരോഗ്യവും അപകടത്തിലാകുന്ന ഈ ചൂഷണ വലയത്തെ തകർക്കാൻ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധികാരികളും തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്ന ഏജൻസികളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇവിടെ പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഐറിഷിലെ കോർഗ് പോലുള്ള സ്ഥലങ്ങളിൽ വലിയ തരത്തിൽ, പ്രത്യേകിച്ച് അയർലൻഡിലെ പല സ്ഥലങ്ങളിലും കോർഗാണ് എടുത്തു പറയേണ്ട പ്രധാന സ്ഥലം. ഇവിടങ്ങളിൽ പല കമ്പനികളും വിദ്യാർത്ഥികളെയും അതുപോലെ തൊഴിലാളികളെയും തൊഴിൽ തേടിയെത്തുന്നവരെയും അമിതമായി ചൂഷണം ചെയ്യുകയും അതുപോലെ അവരുടെ സമയപരിധിക്ക് അപ്പുറത്തേക്ക് അവരെ നിർബന്ധിപ്പിച്ച് ജോലി ചെയ്യിപ്പിക്കുകയും ജോലി ചെയ്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും വ്യാജ പരാതികൾ നൽകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് വലിയ തരത്തിൽ മാനസികമായി വിദ്യാർത്ഥികൾക്കും അതുപോലെ തൊഴിൽദാതാക്കൾക്കും തൊഴിൽ തേടിയെത്തുന്ന പുതിയ ആളുകൾക്കൊക്കെ വലിയ തരത്തിൽ ബുദ്ധിമുട്ടാകുന്നു. ഒരുപക്ഷെ ഇവർക്കത് പരാതിപ്പെടാൻ അറിയാത്തതാണോ അല്ലെങ്കിൽ ഭീഷണി മൂലമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭയം കൊണ്ടാണോ എന്നറിയില്ല, അയർലൻഡിലെത്തുന്ന പലപേരും ഇതിൽ നിന്നും മിണ്ടാട്ടമായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു, മൗനം പാലിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ അവസ്ഥ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നെത്തുന്ന ഒരാൾക്ക് പോലും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം നാം ഇവിടുന്ന് വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി പരീക്ഷ എഴുതി എക്സാം പാസ്സായി അവിടെ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടെത്തുമ്പോൾ ചില കമ്പനികൾ, എടുത്തു പറയേണ്ടതായി പറഞ്ഞാൽ ചില പ്രത്യേക കമ്പനികൾ, അതിൽ മലയാളികൾ അടക്കമുള്ളവരുണ്ട് താനും, ഇവരെല്ലാം നടത്തുന്ന ഈ ചൂഷണം പലപ്പോഴും അവിടെ തൊഴിൽ തേടിയെത്തുന്ന അതുപോലെ പഠിക്കാനെത്തുന്ന പലർക്കും അത് ബുദ്ധിമുട്ടാകുന്നു. തങ്ങളുടെ അവിടുത്തെ വട്ടച്ചെലവിനും അതുപോലെ അമിതമായ ട്യൂഷൻ ഫീസാണ് അവിടെ ഉണ്ടാകുന്നത്. ആ ഫീസിനൊക്കെ വേണ്ടിയിട്ട് അവർ ഏത് വിധേനയും കാശ് സമ്പാദിക്കാനും അന്യസംസ്ഥാനത്തിൽ നിന്നടക്കം പല രാജ്യങ്ങളിൽ നിന്നടക്കം അവരുടെ സ്വപ്നം കൂടുകൂട്ടാനെത്തുന്ന ഒട്ടനവധി പേർക്ക് അവിടെ ഈ പറഞ്ഞ സ്വപ്നങ്ങൾ പൂവണിയുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ചൂഷണം കാരണം പലരും വലിയ ഭീഷണി നേരിടുകയും ചെയ്യുന്നു. തങ്ങൾക്ക് ഈ രാജ്യത്തുള്ള വിസ തന്നെ ലംഘിക്കപ്പെടുമോ അല്ലെങ്കിൽ വിസ തന്നെ ഇനി അവസാനിക്കുമോ എന്നുള്ള ഭയമുണ്ടാകുന്നു. പക്ഷേ ഈ ഭയം പറയാൻ ആരും ഇല്ലാതാകുന്നു, പ്രതികരിക്കാൻ ആരും ഇല്ലാതാകുന്നു. അതുപോലെ അന്യരാജ്യത്ത് കടന്നിട്ട് തങ്ങളിത് ആരോട് പറയുമെന്നോ തൻ്റെ കുടുംബക്കാരോടോ കൂട്ടുകാരോടോ സ്വന്തക്കാരോടോ പോലും പറയാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ നിലനിൽക്കുകയും അതിലൂടെ ഇവർ വലിയ മാനസിക സമ്മർദ്ദത്തിലാവുകയും അതിലൂടെ തന്നെ ഇവർ രോഗികളായി മാറുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പലരും ആത്മഹത്യ പോലുള്ള വലിയ കടമ്പകളിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കാരണം അവർക്കവിടെ വേറൊരു വഴിയില്ല. ഇനി എന്ത് ചെയ്യണമെന്നോ ആരോട് പറയണമെന്നോ ആരോട് സംസാരിക്കണമെന്നോ അറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം മുതലെടുത്താണ് ഈ കമ്പനികൾ എല്ലാം ഇവരെ ചൂഷണം ചെയ്യുന്നത്. കൃത്യമായി ഇതിനെതിരെ നിയമ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ മലയാളികളടക്കമുള്ള ഒട്ടനവധി പേർ വലിയ ദുരിതത്തിലാവുകയും വലിയ കഷ്ടപ്പാടിലേക്ക് പോവുകയും ഇവരുടെ തൊഴിൽ തന്നെ നിഷേധിക്കപ്പെടുകയും എന്നാൽ അതിനുവേണ്ടി സംസാരിക്കാനോ അതിനുവേണ്ടി പ്രതികരിക്കാനോ ഒരാൾ പോലും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം അന്യരാജ്യത്ത് നമ്മുടെ ഓരോരുത്തർക്കും, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ കുടുംബക്കാർക്ക്, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നു. ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നാം ഓരോരുത്തരും അവിടെ പ്രവർത്തിക്കുന്ന, അവിടെ വർക്ക് ചെയ്യുന്നവർ കൃത്യമായി അവിടുത്തെ നിയമം പാലിക്കുകയും അതുപോലെ തന്നെ ഒരു കമ്പനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുമായി രംഗത്ത് വരികയും ആ പരാതിയുമായി മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് മറക്കാതിരിക്കുക. കാരണം അവിടെ നടക്കുന്ന ഓരോ ചൂഷണവും നമ്മളിലൂടെ തന്നെ പുറത്തു വരേണ്ടതാണ്. അങ്ങനെ പുറത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചൂഷണം നാളെ വീണ്ടും വീണ്ടും വലിയ തരത്തിലുള്ള ചൂഷണമായി മാറുകയും വലിയ തരത്തിലുള്ള തൊഴിൽ പീഡനമായി മാറുകയും ചെയ്യുമെന്ന യാഥാർത്ഥ്യം നാമെങ്കിലും മനസ്സിലാക്കണം.